ശിജിക്കുട്ട നോക്കുതാ, മില്ലറ്റ് പുട്ടും കടലക്കറിയും. നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് 8 തരം മില്ലറ്റ് പൊടിച്ചതും കൊണ്ട് കുറ്റിപ്പുട്ടുണ്ടാക്കാൻ പോവുകയാണ് അല്ലേ ശിജിക്കുട്ട? അപ്പൊ ഇതിൽ അടങ്ങിയിരിക്കുന്ന വരാക്, കുതിരവാലി, ചാമ, തിന, പനിവരക്, കൊറോളി, മണിച്ചോളം, കമ്പ്, കറുപ്പ് കവുണി, മാപ്പിള ശമ്പ, കാട്ടിയാനം, പൂങ്കാറ്, കോറ, അതെല്ലാം കൂടി ചേർത്തി കഴുകി ഉണക്കി പൊടിച്ച് വറുത്തിട്ടുള്ളതാണ്. കേട് കൂടാണ്ട് കുറേ കാലം ഇരിക്കും. ഇത് തരിതരിയുള്ളതാണ്. കുറ്റിപ്പുട്ടിന് നൈസ് പൊടി വേറെയുണ്ട് പത്തിരിക്കൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ സിജിക്കുട്ട, നമുക്ക് തുറന്നിട്ട് കുറ്റിപ്പുട്ടിനുള്ള ചേരുവകളൊക്കെ ചേർക്കുക. ഈ ചെറുധാന്യങ്ങളായ മില്ലറ്റ് കൊണ്ട് ഇതേമാതിരിയുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ പൊണ്ണത്തടി കുറയുന്നതിനും അതേമാതിരി ഷുഗറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണക്കാർക്കും ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ വളരെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ചെയ്യും. കാൽസ്യം, അയേൺ, ഒരുപാട് ഗുണങ്ങളൊക്കെ കിട്ടുന്ന സാധനങ്ങളാണ് മില്ലറ്റ്. ആ പകുതി കൊട്ട്. ആ മതി മതി മതി. ഈ വെള്ളത്തിൽ കലക്ക്. ഉപ്പ് ഇതിൽ ആ ഇളക്കിങ്ങനെ ഇളക്കിതും കൊണ്ട്. ആ സിജിതിലൊഴിക്ക് വെള്ളം. ആ ആ ആ മതി. ഇനി ഇളക്ക്. ആ ആ ഇളക്കിക്കോ സിജു, ഇളക്കിക്കോ. ആ അങ്ങനെ നന്നായി ഇളക്ക് കിട്ടാ. ആ ആ നന്നായി ഇളക്ക്. ആ മണം നോക്കണവൻ നല്ല മണമുണ്ട്, അതാ മണം നോക്കിയത്. ഇതാ പുട്ടിന്റെ പാകത്തിന് തേങ്ങയൊക്കെ ഇട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിനി ചുട്ടെടുക്കാം അല്ലേ ശരിക്കുട്ടാ? ആ തേങ്ങയിട്. ആ ഒന്നും കൂടി ഇട്. ആ ഇനി എടുത്തിട്. ആ മതി. ആ 1 2 3. ആ മതി. 4 മതി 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 മതി. സ്പൂൺ തേങ്ങ ഇട് ശരിക്കുട്ട, അല്ലെങ്കിൽ ഒരു സ്പൂണ്. ആ മതി. ക്യാരറ്റ് കുറച്ചിട്ട് ശരിക്കുട്ട. 1 2 3 4 പറ. 4 തേങ്ങ. ആ ആ കുറച്ചും കൂടി തേങ്ങയുണ്ട്, കുറച്ചും കൂടി തേങ്ങയുണ്ട്. ഇനി ക്യാരറ്റ് ഇട് ശരിക്കുട്ട, ക്യാരറ്റ്. ആ ശരി. ആ ആ ആ റെഡി. എന്താ ഉണ്ടാക്കണത്? കുറ്റി പുട്ട്. കുറ്റി പുട്ട്. ആ ആ കുറ്റിപ്പുട്ട്. എന്താ ഉണ്ടാക്കണത്? കുറ്റിപ്പുട്ട്. പറ, കുറ്റി പുട്ട്. ആവി വരുന്ന നോക്കി സിജിക്കുട്ട, ആവി. ഇതാ ആവി കണ്ടാ സിജു, ഇങ്ങനെ ചൂട് ചൂട് നോക്ക്, ചൂട് ആവി. ആവി ആവി. കുറ്റിപ്പുട്ടൊക്കെ വെന്തിട്ടുണ്ട് സിജിക്കുട്ട, നമുക്ക് എടുക്കാം. സിജിക്കുട്ട പുട്ട് വെന്തു, ഓഫാക്കാട്ടെ നമുക്കിനി.
ഓഫാക്കി. എന്നിട്ട് മൂടിയെടുക്ക്, ഈ മൂടിയെടുക്ക്. ആ ആ ആ ഇനി മാമ ഷിജു ഇങ്ങനെ കൊടുത്തിട്ടോ. ഷിജുക്കുട്ട, ആ പുട്ടൊക്കെ ഇതാ നന്നായി നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഷിജുക്കുട്ട, മില്ലറ്റ് പുട്ട് കടലക്കറിയും പപ്പടവും സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം കേട്ടാ. ചൂടാറട്ടെ, ചൂടാറട്ടെ, ചൂടാ. മില്ലറ്റ് പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം. നല്ല പാകമായി റെഡി ആയിട്ടുണ്ട്. ചിരിക്കുട്ട, സൂപ്പർ ആയിട്ടുണ്ട്. വെറുതെ കഴിക്കാൻ തന്നെ നന്നായിട്ടുണ്ട്. കടലക്കറിയും പപ്പടവും ഒക്കെ ആയിട്ട് തിരി മാമ തരാം. ആ അപ്പോൾ കൊട്ടി. ആ മാമ ഇത്തിരി പപ്പടവും കടലക്കറി പുട്ട്. ഇപ്പോൾ സിജുവാണ് റെഡിയായി നിൽക്കുന്നത്. മാമ ഇത്തിരി കേട്ടാ. സൂപ്പർ. ഇപ്പൊ മിക്സഡ് മില്ലറ്റ് പൊടിയും കൊണ്ട് ഉണ്ടാക്കിയ കുറ്റിപ്പുട്ട് സൂപ്പറായിട്ടുണ്ട്. നന്നായി കിട്ടിയിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇതാ സിജിക്കുട്ടനൊക്കെ തടിയൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടില്ലേ? അവനൊക്കെ ഈ മില്ലറ്റ് തിന്നിട്ടാണ് തടി കുറയ്ക്കുന്ന പരിപാടി. ആഹാരം കഴിക്കുകയും ചെയ്യും, തടി കുറയുകയും ചെയ്യും. ഒപ്പം മാമിയും കഴിക്കും. അപ്പം നല്ല ശക്തിയും കിട്ടും, അയേൺ കിട്ടും, കാൽസ്യം കിട്ടും. ഇല്ലേ ശ്രീകുട്ടാ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേണ്ടവരൊക്കെ നമ്മുടെ കുറ്റിപ്പുട്ടൊക്കെ വാങ്ങുക, കുറ്റിപ്പുട്ട് പൊടി എന്നിട്ട് ഉണ്ടാക്കി കഴിക്കുക. പറ എല്ലാവർക്കും ബൈ പറ. കൈ ഇങ്ങനെ നിർത്തിയിട്ട് ബൈ പറ. ആ ബൈ. ആ
ബൈ ബൈ പറ, നേരെ പറ.
Bye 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 bye. ആ സിജു പറ ബൈ ബൈ. ആ രാവിലെ ചൂടായി.
ദേഷ്യാണ്. കുറെ നേരമായി ബൈ ബൈ എന്ന് പറയിപ്പിക്കുന്നു, വേഗം തരാണ്ട്. അല്ലേ ശിജിക്കുട്ടാ? ഏ?